Cheenikodevillage-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഡ്രൈ ഫ്രൂട്ട്സ് ബിരിയാണി വെച്ചാലോ?
അങ്ങനെ വെക്കണ നോക്കാം.
അതിനായി 6 കിലോ ഇന്ത്യ ഗേറ്റിന്റെ വൈറ്റ് സെല്ല റൈസാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലപോലെ കഴുകിയെടുക്കാം. ഒരു 4 പ്രാവശ്യമെങ്കിലും കഴുകണം. ഇനി ഒരു അരമണിക്കൂർ കുതിർത്ത് വെക്കാം. ബദാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പീനട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിസ്ത, വൈറ്റ് മുന്തിരി, കാഷ്യൂ നട്ട്സ്, ഈത്തപ്പഴം, ചെറി, ബ്ലാക്ക് മുന്തിരി, അത്തിപ്പഴം, കിവി, ട്യൂട്ടി ഫ്രൂട്ടി, ജെല്ലി. ഇത്രയും ഐറ്റംസും കൊണ്ട് ഒരു സ്പെഷ്യൽ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്.
ഡാൽഡ ഇട്ട് കൊടുക്കാം.
1 കിലോ ഡാൽഡയാണ് എടുക്കുന്നത്. കുറച്ച് സബോള ആദ്യം ഫ്രൈ ചെയ്തെടുക്കാം. സബോള ഫ്രൈ ആയിട്ടുണ്ട്, അത് കോരിയെടുത്തിട്ടുണ്ട്. കുറച്ച് കാഷ്യൂ നട്ട്സ് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് വൈറ്റ് മുന്തിരി, ബ്ലാക്ക് മുന്തിരി, സബോള ഫ്രൈ ചെയ്ത ഡാൽഡ ഒഴിച്ചു കൊടുക്കും ബിരിയാണി ചെമ്പിലേക്ക്. കുറച്ച് നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിപത്രി, തക്കോലം ഇട്ട് കൊടുക്കാം. 1 കിലോ സബോള കട്ട് ചെയ്തത്, തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. 15 പച്ചമുളക് കട്ട് ചെയ്തത്, കുറച്ച് ഇഞ്ചി പേസ്റ്റ്, കുറച്ച് വെളുത്തുള്ളി, ഒരു 2 ടീസ്പൂൺ പെരിഞ്ജീരകം, 200 ഗ്രാം മല്ലിയില, പുതിന 200 ഗ്രാം, മഞ്ഞൾപ്പൊടി 2 ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി 4 ടീസ്പൂൺ, ഒരു അര ലിറ്റർ തൈര് ഒഴിച്ചു കൊടുക്കാം. ഗരം മസാല ഒരു 2 ടീസ്പൂൺ. മസാല റെഡി ആയിട്ടുണ്ട്. ഇതിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1-ന് 1.5 എന്ന കണക്കിലാണ് ഒഴിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. റൈസ് ഇട്ട് കൊടുക്കാം.
പിസ്ത, കാഷ്യൂ നട്ട്സ്, വൈറ്റ് മുന്തിരി ഇട്ട് കൊടുക്കാം. ബ്ലാക്ക് മുന്തിരി, പീനട്ട്, ബദാം. റൈസ് റെഡി ആയിട്ടുണ്ട്. അടച്ചു വെച്ച് ദമ്മിടാം. അടിയിലൊരു 5 മിനിറ്റ് ചെറുതീയിൽ കത്തിക്കുന്നുണ്ട്. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ദമ്മ് പൊട്ടിക്കാം. കച്ചമ്പറിനായി ആപ്പിള്, സബർജില്ലി, കുക്കമ്പർ, സബോള ഇത്രയും ഐറ്റംസാണ് എടുത്തിരിക്കുന്നത്. 1.5 ലിറ്റർ തൈരാണ് എടുത്തിരിക്കുന്നത് മിൽമയുടെ. ആവശ്യത്തിന് ഉപ്പ്. കച്ചമ്പർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ബിരിയാണിയുടെ ദമ്മ് പൊട്ടിക്കാം. RKG മിൽമയുടെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ട്യൂട്ടി ഫ്രൂട്ടി ജെല്ലി, അത്തിപ്പഴം, കിവി, ചെറി, ഈത്തപ്പഴം, ഫ്രൈ ചെയ്ത സബോള, കാഷ്യൂ നട്ട്സ്, മുന്തിരി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ അടിപൊളി ഡ്രൈ ഫ്രൂട്ട്സ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.